Hi all, good evening. നമ്മുടെ ഇന്നത്തെ session Devaswom board L D C പരീക്ഷയ്ക്കായിട്ട് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷൻ കൂടെ പറയുന്നത്. Welcome to Challenger App. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ദേവസ്വം ബോർഡ് L D C, ഈ ദേവസ്വം ബോർഡ് L D സിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോഴും നമുക്കൊരു ആശയക്കുഴപ്പമുണ്ട്. അതായത് ഇവര് ഒരു അപേക്ഷിക്കേണ്ട ഒരു ക്വാളിഫിക്കേഷനില്ല, നമുക്കൊരു വേർഡിന്റെ ഒരു ക്വാളിഫിക്കേഷൻ വേണം. അത് ഒരു പല ഉദ്യോഗാർത്ഥികൾക്ക് ഡൗട്ട് ഉണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾ പഠിച്ച കോഴ്സിൽ എവിടെയെങ്കിലും വേർഡ് പ്രോസസ്സിംഗ് ഉണ്ടെങ്കിൽ ഇക്വലന്റ് വെച്ച് അപ്ലൈ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന അല്ലെങ്കിൽ അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അതാണ് ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിനു മുമ്പ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger App-ൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ദേവസ്വം ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ എക്സാം നടക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറേ ടൈമിങ് ടൈം നിങ്ങളുടെ കൺസ്യൂം ആണ്. സോ നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ലോവസ്റ്റ് ഫീ ആണ്. സോ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ട ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ദേവസ്വം ബോർഡ് L D C, അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ലാഗ് വരില്ല. അതായത് ഒരു ടു ത്രീ മന്ത്, അതായത് ഡിസംബർ ജാനുവരി ആകുമ്പോ തന്നെ നമുക്ക് ഇതിന്റെ ഒരു എക്സാം, ജാനുവരി ഒന്നും പോകാൻ സാധ്യതയില്ല, ഒരു ഡിസംബറോടൊക്കെ കൂടി നമുക്ക് ഇതിന്റെ ഒരു എക്സാം നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എക്സാം നടന്നാലും പെട്ടെന്ന് തന്നെ റിസൾട്ട് വരികയും അത്യാവശ്യം നിയമനങ്ങൾ നടക്കുകയും ചെയ്യുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നൂറിലെ താഴെ നിയമനങ്ങളായിരുന്നു Travancore Devaswom board L D C വന്നപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷെ നൂറിന് മുകളിൽ നിയമനം നടന്ന പോസ്റ്റാണ്. അപ്പൊ ഇവരെപ്പോഴും പറയുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ നിയമനങ്ങൾ എപ്പോഴും കൂടുതലേ നടക്കാറുള്ളൂ. അപ്പൊ നമുക്ക് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന വേക്കൻസികളുടെ എണ്ണം നിങ്ങൾ നോക്കണ്ട, തീർച്ചയായിട്ടും അതിൽ കൂടുതൽ വേക്കൻസികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ നന്നായിട്ട് തന്നെ പഠിച്ച് ആദ്യ റാങ്കുകളിൽ എത്തുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു six month within six month നിങ്ങൾക്ക് ഗവൺമെന്റ് ജോബ് എന്ന നമ്മുടെ ഓരോ ഡ്രീം അത് നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യും, നമുക്ക് അതൊന്ന് നമുക്ക് അതിലേക്ക് എത്തപ്പെടാനായിട്ട് പറ്റും. നമുക്ക് ഓരോ സ്ഥിരവരുമാനമുള്ള ജോലി എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് അല്ലേ? അപ്പൊ അതിലേക്ക് നല്ലൊരു മാർഗം തന്നെയാണ് ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ഒരു ഇത് റൂൾസ് പ്രകാരം ഹിന്ദുമതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സോ അവിടെയും നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആസ് കമ്പയർ ചെയ്യുമ്പോൾ കോമ്പറ്റീഷൻ കുറച്ചൊന്ന് കുറവുണ്ടാവും. പിന്നെ ഈ ദേവസ്വം ബോർഡിന്റെ L D C മാത്രമല്ല, ഏതൊരു പരീക്ഷയ്ക്കും ഇവര് ലാസ്റ്റ് ഒരു അപ്ഡേറ്റഡ് സിലബസ് ഇവര് നമുക്ക് തരും, അതായത് നോട്ടിഫിക്കേഷൻ എല്ലാം കഴിയുമ്പോൾ. സോ അതേപോലത്തെ ഒരു അപ്ഡേറ്റഡ് സിലബസ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ്, അതായത് നിങ്ങളെല്ലാം അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റിന് ശേഷം ഇവർ പബ്ലിഷ് ചെയ്യും. പക്ഷെ അതിനകത്ത് Malayalam, maths, English, special topic ഇതൊന്നും തന്നെ മാറാറില്ല, വെയിറ്റേജിലും വലിയ വ്യത്യാസങ്ങൾ വരാറില്ല. അപ്പൊ പിന്നെ ഇവർ വരുന്ന ജി കെ എന്ന് പറയുന്ന ഭാഗമാണ് ഒരുപാട് വലിച്ചു വാരി പഠിക്കാൻ കാണും ജി കെ, പക്ഷെ വെയിറ്റേജ് കുറവാണ്. പിന്നെ സയൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊരു കൺഫ്യൂഷൻ നമുക്ക് എപ്പോഴും ഉണ്ട്. ചില സിലബസിൽ സയൻസ് ഇൻക്ലൂഡ് ചെയ്യും, ചില സമയത്ത് അവരുടെ എടുത്ത് മാറ്റും. അപ്പൊ നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പല പരീക്ഷകൾക്ക് നിങ്ങൾ തയ്യാറാകുന്നവരായതുകൊണ്ട് തന്നെ ഇനി ഈവൻ എക്സാമിന് ഒരു വൺ മന്ത് മുമ്പ് സയൻസ് ഉണ്ടെന്ന് അറിഞ്ഞാലും കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ബ്രഷപ്പ് ചെയ്തൊക്കെ എടുക്കാവുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങളിപ്പോ ചെയ്യേണ്ടത് ഇനിയും മലയാളം, മാത്സ്, ഇംഗ്ലീഷ് ഈ മൂന്നും സിലബസ് പഴയ സിലബസ് നോക്കിയിട്ടുള്ള കാര്യങ്ങൾ പക്കയായിട്ട് പഠിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്ക്ഔട്ട് ചെയ്യുക. ഈ സ്പെഷ്യൽ ടോപ്പിക് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് പറയുന്നെങ്കിലും ചില എക്സാമുകൾക്ക് ഇവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഭയങ്കര ടഫാണ്. സോ ദേവസ്വം ബോർഡ് ഏകദേശം കൊറോണയ്ക്ക് ശേഷമാണ് റെഗുലർ ആയിട്ട് ഇങ്ങനെ എക്സാം നടത്തിയിട്ടുള്ളത്. അപ്പൊ അത് അതിനുശേഷം നടന്ന എക്സാമുകളുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് അതിനകത്തിൽ നിന്നും നിങ്ങൾ അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും ആ ഏരിയാസും ഒക്കെ മനസ്സിലാക്കുക. പിന്നെ current affairs two thousand twenty ഫോറിലെ full current affairs, two thousand twenty five November വരെയുള്ള കറണ്ട് അഫയേഴ്സ്, അതായത് ഇപ്പൊ നവംബർ ആയിട്ടില്ല, നമ്മൾ ഡെയിലി ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തും പോവുക. അപ്പൊ ആ ഒരു എക്സാമിന് ഒരു വൺ മന്ത് മുമ്പ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് അറിഞ്ഞിരിക്കണം. അങ്ങനെ കറണ്ട് അഫയേഴ്സും നിങ്ങൾ ക്ലിയർ ആയി. സ്പെഷ്യൽ ടോപ്പിക് ഞാൻ പറഞ്ഞില്ല, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് പഠിക്കുക, അതിന്റെ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ അതിന്റെ ഏരിയാസോ ഒക്കെ പഠിച്ചു പോവുക. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ക്ലിയർ ആയിട്ട് പക്കയായിട്ട് പഠിക്കുക. അപ്പൊ സിലബസ് വരുമ്പോൾ ആ സമയത്ത് സയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തിൽ അതിൽ അധികം ഡീപ്പായിട്ടൊന്നും ചോദിക്കില്ല, കോമൺ ആയി ചോദിക്കുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് കിട്ടാവുന്നുള്ളൂ. ജി കെയിലും അതേ ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ വരുമ്പോൾ കുറച്ച് ഏരിയാസ് ഉണ്ട്, ആ ഭാഗങ്ങൾ മാത്രം പഠിക്കുക. ഇവരല്ലാതെ കുറേ ഭാഗങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് മോട്ടോർ വാഹന നിയമം അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് നിന്നൊന്നും അധികം ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനായിട്ടൊന്നും പഠിച്ച് ടൈം കളയണ്ട. ഇപ്പം നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് ആ ഭാഗം നിങ്ങൾ ക്ലിയർ ആയിട്ട് ഒന്ന് പഠിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പുതിയതും പഴയതും ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ്. ഇപ്പൊ നമ്മൾ ഒന്നും കൂടെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആഡ് ചെയ്ത് സ്ട്രക്ചറെ മാറ്റിയിരിക്കുകയാണ് ആപ്പ്. സോ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.